ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞങ്ങൾ വീട്ടിലെ പണിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടൊരു കുഞ്ഞി ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, മാംഗ്ലൂരിൽ പോയിട്ട്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ മംഗലാപുരത്തേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമുക്ക് റോട്ടിലൂടെ പോകുമ്പം നമ്മൾ വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലത്തെ ഒരു പ്രതീതിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ഒന്നാം തരം റോഡാണ്. പക്ഷെ തിരിച്ചു വരുമ്പോൾ റോഡിൻ്റെ സിറ്റുവേഷൻ ഇതല്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ നമ്മുടെ സൈഡിലൂടെ തന്നെയാണ് വരേണ്ടത്. അങ്ങോട്ട് പോകുമ്പം പിന്നെ രാവിലെയുമാണല്ലോ റോഡൊക്കെ വൃത്തിയായി, ഏകദേശമൊക്കെ വൃത്തിയായി വന്നിരിക്കുന്നൊരു സാഹചര്യമാണ്. പലയിടത്തും റോഡിതിൽ ക്ലോസ്ഡ് നല്ല ബോർഡൊക്കെ അങ്ങ് എടുത്തു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നല്ല സുഖമായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ മംഗലാപുരത്തെത്തി. രാവിലത്തെ നമ്മുടെ ചെറിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയായി കേട്ടോ. ഉച്ചയായപ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസമൊക്കെ പോകുമ്പോൾ നമ്മൾ ഊണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട് കേട്ടോ ടിഫിനിൽ. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. കഴിച്ചാൽ അത് വെജിറ്റേറിയൻ ഫുഡൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. ഇന്നും അതേ കേട്ടോ കഴിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ കറി ഒന്നാം തരം വെണ്ടയ്ക്ക ഗസ്സിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെണ്ടയ്ക്ക ഇങ്ങനെ വഴറ്റിയിട്ട് നല്ല ഗസ്സി രൂപത്തിലുള്ള ഇങ്ങനെ അരപ്പൊക്കെ ഉണ്ടാക്കി ടേസ്റ്റ് വളരെയധികം ടേസ്റ്റാണ്. കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് ഒന്നാം തരം കറിയാണ് കേട്ടോ. ഞാൻ പുഴുങ്ങലരിയുടെ ചോറും ഗിരീഷേട്ടന് വൈറ്റ് റൈസുമാണ് വാങ്ങിച്ചത്. കാരണം എല്ലാ ദിവസവും എപ്പോഴും കഴിക്കുമ്പോൾ ഒരേപോലെ ഉണ്ടല്ലോ, വേണ്ടല്ലോ, ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തൈരാണ് എനിക്ക് തൈര് കഴിക്കാനാണ് അതാണ് നമ്മൾ അധികം ഇവിടുന്ന് ചോറുണ്ണുന്നത്. അപ്പോൾ തൈര് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മളങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് തൈര് നമ്മൾ പഞ്ചസാര കുറച്ചധികം ഇടുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. എല്ലാവർക്കും അങ്ങനെയാണോ? അങ്ങനെ കഴിക്കുന്നവരൊന്ന് പറയണേ. അപ്പോൾ ഞാൻ അധികം പഞ്ചസാര മേടിക്കും. ഒരു സ്പൂൺ ഇടുമ്പോൾ കുറച്ചും കൂടി ഇടുമെന്ന് ഞാൻ പറയും. അങ്ങനെ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിച്ചു. അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു. നമ്മൾ യാത്ര തിരിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും അതാ സമയം വൈകുന്നേരമായി. വൈകുന്നേരം ആയതുകൊണ്ട് നമ്മൾ അവിടുന്ന് തന്നെയാണ് ചായ കുടിച്ചിട്ട് വന്നത്. ചായയിൽ ഇന്നത്തെ സ്പെഷ്യൽ റവ ദോശയും കുറച്ച് സ്നാക്സുകളൊക്കെയാണ്. അതൊക്കെ അങ്ങോട്ട് കഴിച്ചു. ഏകദേശം വൈകുന്നേരമായി നമ്മൾ ഈ വഴിക്കെത്താൻ. വൈകുന്നേരമായപ്പം എന്തോ പരിപാടി എന്താണെന്ന് മനസ്സിലായില്ല, എന്തെങ്കിലും ഫസ്റ്റായിരിക്കും. അതൊക്കെ കുറേ കുട്ടികളിങ്ങനെ പോകുന്നുണ്ട്. ലാസ്റ്റ് ഒരു കുതിരേനെ കണ്ടു കേട്ടോ. കുതിരയുടെ മുകളിലൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ കയറുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഇരുട്ടായി കേട്ടോ. ഇരുട്ടായ സമയത്ത് നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ സാവധാനം വൈകുന്നേരത്തെ യാത്രയും വൈകുന്നേരം ഇങ്ങനെ മെല്ലെ റോഡിലൂടെയൊക്കെ പോയി കാഴ്ചകളൊക്കെ കണ്ടുപോകാൻ വളരെ മനോഹരമാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. മംഗലാപുരത്തുനിന്ന് ഇന്ന് വാങ്ങിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ ഈ പയറ്. ഇത് പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ ഇഞ്ചിയും പിന്നെ കപ്പയൊക്കെ ഇങ്ങനെ നടുന്ന സമയത്ത് അതിൻ്റെ സൈഡിലൂടെയും പിന്നെ കപ്പയുടെ ആ കൂടത്തേലും ഒക്കെ ഇങ്ങനത്തെ പയറുകളൊക്കെ നട്ടോണ്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ച് വയസ്സ് മാറും തോറും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പച്ചക്കറിയൊക്കെ കുറച്ച്, ചെറുപ്പത്തിലൊക്കെ ധാരാളം പച്ചക്കറികളുണ്ടായിരുന്നു. അപ്പോൾ ഈ പയറ് കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ ഓർമ്മ വന്നു. അങ്ങനെ ഞാനിത് കുറച്ച് വാങ്ങിച്ചു. ഇത്രയും പയർ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന തൊണ്ടോടുകൂടി കൊണ്ടുവന്നെല്ലാം ഞാൻ രാവിലെ പൊളിച്ചെടുത്തതാണ് കേട്ടോ. വൈകുന്നേരം കൊണ്ടുവന്നത് വെച്ചിട്ട് രാവിലെ പൊളിച്ചെടുത്തതാണ്. അപ്പോൾ ഇത്രയും പയർ വാങ്ങിച്ചത് 50 രൂപയ്ക്കാണ്. 50 രൂപയ്ക്ക് ലാഭമാണെന്ന് എനിക്ക് തോന്നിയത്. ലാഭവും നഷ്ടമൊന്നും നോക്കിയില്ല, ആ പയറിൻ്റെ കൊതി കൊണ്ട് വാങ്ങിച്ചതാണ്. അതിൽ നിന്ന് പകുതി എടുത്ത് ഞാൻ തോരൻ കറി വെക്കാമെന്ന് വിചാരിച്ച്, പകുതി അടുത്ത ദിവസം വാഴക്കയുടെ കൂടെ വെക്കാമെന്ന് വെച്ച് പകുതി എടുത്തു. അങ്ങനെ കടുക് വറുത്ത് അതുപോലെ തന്നെ ഒരു ഉള്ളിയുടെ കുഞ്ഞു കഷ്ണവും എരിവിനുള്ള പച്ചമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ പയർ ഇട്ട് കൊടുത്തു. ഈ പയറിന് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. പയർ ഞാൻ ഞെക്കി നോക്കുമ്പോൾ കുറച്ച് ഹാർഡായിട്ടാണ് കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് വേകില്ലാന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ച് 2-3 പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി ഒരു നുള്ള് തേങ്ങ ചിരകിയും കൂടി ഇട്ട് തീ ഓഫ് ചെയ്ത് ഞാൻ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ഇന്ന് വെച്ചിരിക്കുന്ന വഴുതനങ്ങയാണ്. വഴുതനങ്ങ അതുപോലെ തന്നെ അരിഞ്ഞ് വൃത്തിയൊക്കെ ആക്കി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കടുക് പൊട്ടിച്ചിട്ടു. കടുക് പൊട്ടിച്ചിട്ടതിന് സോറി കേട്ടോ, കടുക് പൊട്ടിക്കുന്നതിന് മുമ്പ് വേവിച്ചോട്ട് വേവിച്ച് തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷമാണ് വറ്റൽമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി കടുക് പൊട്ടിച്ചതിലിട്ടു. ഈ തേങ്ങ നമ്മൾ ഇട്ടപ്പാടന്നെ ഓഫ് ചെയ്ത് വെച്ചു. അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചാൽ എന്താണെന്നോ, അത് ചോറ് കഴിക്കുമ്പോൾ ആ തേങ്ങയ്ക്ക് നല്ലൊരു മധുരവും ഈ വറ്റൽമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും കൂടി ടേസ്റ്റും കൂടിയായ ചോറിൻ്റെ അകത്ത് കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.